സിറ്റിങ്. ഞാൻ കൊച്ചുങ്ങളുടെ കൂടെ ഇരിക്കുകയാണെന്ന് പറയുകയും ചെയ്യാം. കൂട്ടത്തിൽ നമുക്കൊരു റെസ്റ്റ് കിട്ടുന്നത്. അവളും എന്നെ പോലെ തന്നെ. ഞാൻ ഉറങ്ങാൻ പോണു മോളെ. എനിക്ക് അമ്മയ്ക്ക് ഒന്ന് സ് ഒരു മിഡ് നൈറ്റ് ടോർച്ചർ. നെത്ത് കണ്ട മമ്മിയുടെ മേളിലൊന്നും അച്ഛൻ ഓ മമ്മിയുടെ മുത്താന. ഓ തലയിൽ കടിച്ചാ എന്തായിരുന്നത്? ഒരു കുഞ്ഞു പല്ല് വന്നിട്ട് കടിച്ചു.
അയ്യോ,
ഏ, നമുക്ക് കൈ വെച്ച് നോക്കാം, കടിക്കുമോ നോക്കട്ടെ. ഞാൻ ആദ്യം വെക്കാവേ. വേണ്ടട്ടാ. അയ്യോ നോക്കിയ ശ്രീ,
നല്ല വേദന കേട്ടോ. ഇവിടെ
ഇത് ഇവിടെ രണ്ട് പല്ല്, ഇവിടെ രണ്ട് പല്ല്. വേണ്ട വേണ്ട. അന്നൊരു ദിവസം ഇവള് എന്തോ പപ്പടം എന്തോ കഴിക്കുവാണേ, പെട്ടെന്നൊരു കരച്ചില്. പപ്പടമല്ല, എന്തോ ഒരു സാധനം കഴിക്കുക, കരയാൻ തുടങ്ങി. പിന്നെ മനസ്സിലായ അവള് അവളുടെ കൈ തന്നെ കടിച്ചിട്ട് കരയായിരുന്നു. നിലു ഏ, കൈ വെച്ച് നോക്കി. നിലുവിന് എത്ര പല്ലുണ്ട് നോക്കട്ടെ.
എവിടെ? ആ, കൊറേ ഉണ്ടല്ലോ.
ഇവരുടെ തല ഇപ്പൊ നല്ല എണ്ണയൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ട് നല്ല ചുരുണ്ടിരിക്കുകയാണ്. ഇവളുടെ മുട്ട അടിക്കണം അല്ലേ ശ്രീനി?
അതെ
നിലുവിടെ ഏകദേശം ഈ പ്രായത്തിലല്ലേ അവളുടെ മുട്ട അടിച്ചത്. പക്ഷെ ആദ്യം കാത് കുത്തണം, കാത് കുത്തിയിട്ടാണ് ഇനി മുട്ട അടിക്കാൻ.
അതെ, കാത് കുത്തിയിട്ട്. അതെ.